ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും മഹത്വം വിളിച്ചോതി വലിയ പെരുന്നാൾ ആഘോഷിച്ചു. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ പ്രിയപുത്രൻ ഇസ്മയിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ബലിയർപ്പിക്കാൻ സന്നദ്ധനായതിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണ് ബക്രീദ്. വലിയ പെരുന്നാൾ ആചരണത്തിന്റെ ഭാഗമായി kottayam ജില്ലയിലെ വിവിധ മുസ്ലിം ദേവാലയങ്ങളിലും ഈദ് ഗാഹുകളിലും പ്രത്യേക നമസ്കാരം നടന്നു. കുമ്മനം മുസ്ലിം ഹനഫി ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് മൗലവി മുഹമ്മദ് ഷാഫി നജ്മി അൽ കാഷ്ഫി നേതൃത്വം നൽകി. രാവിലെ ഏഴ് മുപ്പതോടെയാണ് നമസ്കാരം ആരംഭിച്ചത്. നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. അശാന്തമായ ലോകത്ത് ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നതാണ് വലിയ പെരുന്നാൾ നൽകുന്ന സന്ദേശമെന്ന് ഇമാം മുഹമ്മദ് ഷാഫി നജ്മി അൽ കാഷ്ഫി പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു.
മുസ്ലിമീങ്ങൾ ആഘോഷിക്കുന്ന ഈ ഈദ് നൽകുന്ന സന്ദേശം, ഈദ് നമസ്കാരത്തിന് ശേഷം അവർ നിർവഹിക്കുന്ന ബലികർമ്മം, അത് സമൂഹ സമൂഹത്തിലെ അവശതയനുഭവിക്കുന്ന ആളുകളുടെ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ള ഒരു സുന്ദരമായ സന്ദേശം അതിലൂടെ കൈമാറപ്പെടുമ്പോൾ ലോകത്തുള്ള മനുഷ്യർക്ക് മുഴുവൻ മനുഷ്യരെ മുഴുവൻ ചേർത്ത് പിടിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള സുന്ദരമായ ഒരു സന്ദേശമാണ് ഈ ഈദും അതുപോലെ ഈദിനോടനുബന്ധിച്ചുള്ള ബലികർമ്മങ്ങളും ലോക മുസ്ലിമീങ്ങൾക്കും ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും കൈമാറപ്പെടുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്.
നമസ്കാരത്തെ തുടർന്ന് പരസ്പരം സ്നേഹം പങ്കുവയ്ക്കലും പള്ളികളും വീടുകളും കേന്ദ്രീകരിച്ച് ബലിയർപ്പണവും നടന്നു. News bureau, Kottayam.